mannarkkad നഗരസഭാ പരിധിയിൽ അരയങ്ങോട്, ചേറുംകുളം ഭാഗങ്ങളിൽ ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് മോഷണ പരമ്പര. അരയങ്ങോട് ഭഗവതി ക്ഷേത്രത്തിലെയും ചേറുംകുളം ഗണപതി ക്ഷേത്രത്തിലെയും ഭണ്ഡാരങ്ങൾ കുത്തിപ്പൊളിച്ചു. അരയങ്ങോട് ഗുരുമന്ദിരത്തിലെ ഭണ്ഡാരം പൊളിക്കാനും ശ്രമമുണ്ടായി.
അരയങ്ങോട് ഭഗവതി ക്ഷേത്രത്തിന്റെ മതിലിൽ സ്ഥാപിച്ച ഭണ്ഡാരവും ക്ഷേത്രമുറ്റത്തെ ഭണ്ഡാരവും പൊളിച്ചു. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അരയങ്ങോട് ഗുരുമന്ദിരത്തിലെ ഭണ്ഡാരം പൊളിക്കുന്നത് സമീപവാസി അപ്പുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഗുരുമന്ദിരത്തിന്റെ പരിസരത്തു നിന്ന് ഇരുമ്പ് കൊണ്ട് തട്ടുന്ന ശബ്ദം കേട്ട് അപ്പു പുറത്തിറങ്ങി ശബ്ദം ഉണ്ടാക്കിയതോടെ മൂന്ന് പേർ പൊട്ടിപ്പാലം കടന്ന് പേരളം ഭാഗത്തേക്ക് ഓടിപ്പോയതായി അപ്പു പറഞ്ഞു.
പന്ത്രണ്ട് മണിക്ക് ഇവിടുത്തെ ഒച്ച കേട്ടപ്പോൾ ഞാൻ പുറത്തിറങ്ങിയതാണ്. ടോർച്ചൊന്നും എടുത്തില്ല, അല്ല ലൈറ്റ് ഇട്ടില്ല, ഇപ്പോൾ വീട്ടിൽ ലൈറ്റ് ഇട്ടില്ല. അപ്പോൾ അതിലവിടെ വന്നിട്ട് ഒച്ച ഉണ്ടാക്കി ആകെ വെച്ചു. നായവന്മാർ ഓടി ഇങ്ങോട്ട് ഓടിയപ്പോൾ ഞാൻ അതുവരെ ഞാൻ ഓടി. പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, കാടല്ലേ. അവന്മാർക്ക് വഴി എന്താ കമ്പിയിലായിരുന്നു. ആ കമ്പിയിൽ കുടുങ്ങുകൊണ്ട് അവർക്ക് എടുക്കാൻ പറ്റില്ല, ഊരാ ഊരാ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കഴിച്ചിലായി പോന്നെ. പിന്നെ ഇവിടുത്തെ ആൾക്കാരെ വിളിച്ച് മെമ്പർ വന്നു. പിന്നെ പിന്നെ സുനിൽ ഇവിടെ വിളക്കെത്തിക്കുന്ന ആൾ, പിന്നെ ഇവിടെ ആൾക്കാരെ കൂടി രാധാകൃഷ്ണൻ, പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ വന്ന് എന്നിട്ട് അവർ മൂന്നാൾ മൂന്നാൾ ഇല്ലല്ല നടന്നു വന്നാണ്.
എത്ര ആളുണ്ടായിരുന്നു? വണ്ടി.
അവർ അമ്പലം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാണ്. അവിടുത്തെ പൈസ വിളിച്ചു, ആ പൈസ കിട്ടി. ഇവിടെ പൈസ വിട്ടിട്ട് ഓടാൻ പറ്റില്ല.
മോഷ്ടാക്കളുടെ ചെരുപ്പുകൾ, കമ്പി, ടോർച്ച്, നാണയങ്ങളും നോട്ടുകളും അടങ്ങിയ രണ്ട് സഞ്ചികൾ എന്നിവ ഗുരുമന്ദിര പരിസരത്തു നിന്ന് കണ്ടെത്തി. സഞ്ചിയിലെ പണം അരയങ്ങോട് ഭഗവതി ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിലേതാണെന്നാണ് കരുതുന്നത്. ഗുരുമന്ദിരത്തിലെ ഭണ്ഡാരത്തിന്റെ പൂട്ട് പൊളിച്ചെങ്കിലും പണം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടു ദിവസം മുൻപ് ചേറുംകുളം ഗണപതി ക്ഷേത്രത്തിന്റെ ഭണ്ഡാരം പൊളിച്ചിരുന്നു. ചേറുംകുളത്തെ തന്നെ ഭഗവതി ക്ഷേത്രത്തിന്റെ ഭണ്ഡാരം പൊളിക്കാനുള്ള ശ്രമം നടത്തിയതായും കൗൺസിലർ പി പ്രസാദ് പറഞ്ഞു.
ഗുരുമന്ദിരത്തിൽ പോയപ്പോൾ അവിടെ അവിടുത്തെ ഭണ്ഡാരം പൊളിച്ചതായിട്ട് പൊളിക്കാൻ ശ്രമിച്ചതായിട്ട് ഉള്ള ശബ്ദവും കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്താണ് അയൽവക്കക്കാരനായിട്ടുള്ള അപ്പുവേട്ടൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഈ മോഷ്ടാക്കൾ അങ്ങനെ ഒരു മൂന്ന് പേരുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അവരങ്ങനെ എന്താ പേരാളം ഭാഗത്തേക്ക് ഓടി രക്ഷപ്പെടാനുണ്ടായത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവർ അവരെ മൂന്ന് ജോഡി ചെരുപ്പുകൾ, അതുപോലെ തന്നെ ഈ എന്താ ഭണ്ഡാരം പൊളിക്കാൻ ഉപയോഗിച്ച കമ്പി, പിന്നെ ടോർച്ച്, ഒരു എൽ ഇ ഡി ബൾബ്, ഇത്രയും സാധനങ്ങൾ അവിടെ ഉപയോഗിച്ചിട്ടാണ് പോയിരുന്നത്. അപ്പോൾ പൈസ അവിടെ സെപ്പറേറ്റ് ഇരിക്കുന്നത് കണ്ടതിൻ്റെ പ്രകാരം ഭണ്ഡാരം അവിടുത്തെ പൊളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ഗുരുദേവൻ്റെ അവിടുത്തെ അമ്പലം ഭണ്ഡാരം പൊളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സെപ്പറേറ്റ് പൈസ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു സംശയം തോന്നി. തൊട്ട അടുത്തുള്ള അമ്പലം പിന്നെ അരയങ്ങോട് ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ അതിന് പ്രകാരം ഞങ്ങൾ അരയങ്ങോട് അമ്പലത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിനെ വിളിച്ച് ഞങ്ങളിവിടെ വന്ന് നോക്കി. വന്ന് നോക്കിയപ്പോൾ ഇവിടുത്തെ രണ്ട് ഭണ്ഡാരം പൊളിച്ചതായി കാണപ്പെട്ടു. ഉടനടി ഞങ്ങൾ പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നതിന് ശേഷം ഞങ്ങൾ രണ്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതിൽ രണ്ടിലും പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പൈസയാണ് ഞങ്ങൾക്ക് അവിടെ ആ സഞ്ചിയിൽ ഉപേക്ഷിച്ച രീതിയിൽ കാണപ്പെട്ടത്.
അരയങ്ങോട് ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ പോലീസിൽ പരാതി നൽകി. മാസത്തിൽ ഒരു തവണയാണ് ഭണ്ഡാരത്തിലെ പണം എടുക്കാറുള്ളതെന്നും ഒരു മാസത്തെ പണം ഭണ്ഡാരത്തിലുണ്ടായിരുന്നതായും ബാലകൃഷ്ണൻ അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.